വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിലൊന്ന് സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. തലസ്ഥാനമായ തെഹ്റാനിൽ നിന്ന് ഏകദേശം മുന്നൂറോളം കിലോമീറ്റർ ദൂരത്തുള്ള നതാൻസിലെ പ്ലാന്റിലാണ് ആക്രമണം വൻ നാശം വിതച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് വൻ പുകച്ചുരുളുകൾ ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിന്റെ ആഘാതത്തിനപ്പുറം തകർന്ന ന്യൂക്ലിയർ പ്ലാന്റിൽ നിന്നുള്ള ആണവ വികിരണവും ഇറാന് മുന്നിൽ വലിയ ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ആണവ വികിരണം ഒരുപക്ഷെ ജനങ്ങളുടെ ജീവിതത്തിന് തന്നെ വലിയ ദുരന്തമായി ഭവിക്കാനിടയുണ്ട്. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് നതാൻസിലെ ന്യൂക്ലിയർ പ്ലാന്റ്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നിനും നാലിനും ഇടയിലാണ് കേന്ദ്രം ലക്ഷ്യമാക്കിയും ഇസ്രായേൽ മിസൈലുകൾ വർഷിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഒരിക്കൽ കൂടി ഇവിടെ ഇസ്രായേൽ ആക്രമണം നടന്നു. കെട്ടിടത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി ഇറാൻ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങളിലെ ബഹുനില ഭൂഗർഭ സമുച്ചയം പൂർണ്ണമായി തകർത്തെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത്. കെട്ടിടത്തിലെ മെയിൻ ഹാളും ആക്രമണത്തിൽ നശിച്ചിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഉപയോഗിക്കാനായി വലിയ തോതിലുള്ള സെൻട്രിഫ്യൂജുകൾ ഇവിടെ സൂക്ഷിച്ചിരുന്നു എന്നാണ് വിവരം. ആയുധമായി ഉപയോഗിക്കാനായും ഇവിടെ വലിയ തോതിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ടെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. കേന്ദ്രത്തിൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നുണ്ട്. ഇതിനു മുൻപ് പലതവണ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നതാൻസ് പ്ലാന്റ് ആക്രമിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും ചേർന്ന് സ്റ്റക്സ്നെറ്റ് വോം എന്ന പേരിലുള്ള സൈബർ ആയുധം വികസിപ്പിച്ചും പ്ലാന്റിന്റെ പ്രവർത്തനം താറുമാറാക്കാൻ നോക്കിയിരുന്നു. ജോർജ് ഡബ്ല്യു ബുഷിന്റെ ഭരണകാലത്താണ് ഒളിമ്പിക് ഗെയിംസ് എന്ന പേരിൽ ഇത്തരത്തിൽ പ്ലാന്റ് ലക്ഷ്യമാക്കി ആദ്യ സൈബർ ആക്രമണം നടക്കുന്നത്. പിന്നീട് ഒബാമ അഡ്മിനിസ്ട്രേഷനിലും സമാനമായ ഓപ്പറേഷനുകൾ ഉണ്ടായി. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കേന്ദ്രം ലക്ഷ്യമിട്ട് നേരിട്ടുള്ള ആക്രമണവുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നെതാൻസിലെ സുപ്രധാന ആണവ കേന്ദ്രം ഇസ്രായേൽ തകർത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലിൽ മറ്റൊരു താവളത്തിനു നേരെയും ആക്രമണമുണ്ടായി. മൊസാദാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് അന്ന് ഇറാൻ ആരോപിച്ചിരുന്നത്. ഇതിനുശേഷം ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ ലക്ഷ്യമിട്ടും യു എസ് ഇസ്രായേൽ ഓപ്പറേഷനുകൾ ഉണ്ടായി. നിരവധി ശാസ്ത്രജ്ഞരെ ഇസ്രായേൽ വധിച്ചു. ആണവ സമ്പുഷ്ടീകരണത്തിന് വേണ്ടി സെൻട്രിഫ്യൂജുകൾ വികസിപ്പിക്കുന്ന കേന്ദ്രങ്ങളും തകർത്തെങ്കിലും അതൊന്നും ഇറാനെ തളർത്തിയില്ല. വർദ്ധിത വീര്യത്തോടെ പുതിയ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികളുമായി ഇറാൻ മുന്നോട്ട് പോകുന്നതാണ് കണ്ടത്. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തിൽ നതാൻസ് ആണവ കേന്ദ്രത്തിൽ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ആശങ്കപ്പെടേണ്ട തരത്തിലുള്ള ആണവ വികിരണം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് ഏജൻസി അറിയിച്ചത്. ആണവ ശേഖരത്തെ ആക്രമണം ബാധിച്ചിട്ടില്ലെന്നാണ് സൂചന. കാര്യമായ ആണവ വികിരണങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. പേർഷ്യൻ കടലിടുക്കിന്റെ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ബുഷേർ ആണവോർജ പ്ലാന്റിനെ ഇസ്രായേൽ ആക്രമണം ബാധിച്ചിട്ടില്ല. ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ തെക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ അതീവ സുരക്ഷിത ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർദോ പ്ലാന്റിനെയും ടെഹ്റാനിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള യുറേനിയം സമ്പുഷ്ടീകരണ താവളത്തെയും ആക്രമണം ബാധിച്ചിട്ടില്ല. I A E A director general Rafael Mariano Grossi പ്രസ്താവനയിലൂടെ അറിയിച്ചതാണ് ഇക്കാര്യം.
ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ തകർക്കാൻ മാരക പ്രഹരശേഷിയുള്ള പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. നതാൻസ് പ്ലാന്റിന് താഴെ നാൽപ്പത് മീറ്റർ ആഴത്തിലുള്ള ഭൂഗർഭ സമുച്ചയമുണ്ട്. കോൺക്രീറ്റും സ്റ്റീലും ചേർത്ത് ഏകദേശം എട്ട് മീറ്റർ വരെ ഘനത്തിലാണ് ഇതിന്റെ ഭിത്തികളും മേൽക്കൂരയുമെല്ലാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആണവ സമ്പുഷ്ടീകരണം നടക്കുന്ന ഹാൾ ഭൂപ്രതലത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്ററോളം താഴ്ചയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് അടുത്തിടെ അവിടെ സന്ദർശിച്ച I A E A തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മാത്രം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എൻ ഏജൻസി നാനൂറിലേറെ തവണ പരിശോധന നടത്തിയിരുന്നുവെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്.